ഇന്ന് രാവിലെ യമനിലെ ഹൂതികൾ ഇസ്രായേലിലെ ടെല്ലവീവിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പ്രതികരണം നടത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിലേക്ക് ഇന്ന് രാവിലെ ആക്രമണം നടത്തിയത് എന്നും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുഴുവൻ പ്രതിരോധങ്ങളെയും കീറിമുറിച്ചുകൊണ്ടാണ് ടെല്ലവീവിൽ തങ്ങളുടെ മിസൈൽ പതിച്ചത്. ഇത് ഒരു തുടക്കം മാത്രമാണ് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവ് പ്രതികരിച്ചിരിക്കുന്നത്. വെറും പതിനൊന്ന് മിനിറ്റ് മാത്രം സമയമെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈൽ ടെല്ലവീവിൽ എത്തിയത് എന്നാണ് യഹിയ സാരി അവകാശപ്പെടുന്നത്. ഹൂതികളുടെ മിസൈൽ പതിച്ച ടെല്ലവീവിലെ കഫർ ഡാനിയേൽ വനമേഖലയിൽ വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൽക്കാലത്തേക്ക് ഇസ്രായേൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. യമനിൽ നിന്ന് മിസൈൽ ആക്രമണമുണ്ടായതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ഓരോ ആക്രമണങ്ങൾക്കും വലിയ വില തന്നെ ഹൂത്തികൾ നൽകേണ്ടി വരുമെന്നും അതിന്റെ സൂചന മാത്രമാണ് ഹുദൈദ തുറമുഖത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിച്ചുകൊണ്ട് ഇറാൻ വിജയകരമായി ഒരു വൻ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ചമ്രാൻ എന്ന് പേരിട്ടിരിക്കുന്ന തങ്ങളുടെ ഉപഗ്രഹത്തെ ഇറാൻ വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചിരിക്കുകയാണ്. ഇറാന്റെ ഗൈം നൂറ് വിഭാഗത്തിൽപ്പെട്ട റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് അറുപത് കിലോ തൂക്കമുള്ള ഉപഗ്രഹത്തെ ഇറാൻ ബഹിരാകാശത്ത് എത്തിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം താണ്ടിയാണ് ഇറാന്റെ ഗൈം റോക്കറ്റ് വിജയകരമായി ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് എത്തിച്ചത്. ഇത് ഒരു വൻ വിജയമായിട്ടാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നിയന്ത്രണത്തിലുള്ള എയറോസ്പേസ് ഫോഴ്സാണ് ഉപഗ്രഹത്തെ വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചിരിക്കുന്നത്. ഉപഗ്രഹത്തിൽ നിന്നും സിഗ്നലുകൾ ലഭിക്കുന്നുണ്ട് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും സംശയത്തോടുകൂടിയാണ് ഇറാന്റെ പരീക്ഷണത്തെ നോക്കിക്കാണുന്നത്. ബഹിരാകാശ ഗവേഷണത്തിന്റെ പേരിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് മിസൈൽ പരീക്ഷണം നടത്തുകയാണ് എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ ഇറാൻ ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇറാൻ ഗയീം നൂറ് റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് സൊരയ്യ എന്ന ഉപഗ്രഹത്തെ വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചിരുന്നു. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്താണ് അന്ന് ഇറാൻ സൊരയ്യ ഉപഗ്രഹത്തെ വിക്ഷേപിച്ചത്. ഇതിനിടെ ലബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ അതിരൂക്ഷമായ പോരാട്ടമാണ് ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് വീട് വിട്ടുപോയ ഒരു ലക്ഷത്തിന് മുകളിൽ വരുന്ന ഇസ്രായേലികളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ നാളെ സുരക്ഷാ ക്യാബിനറ്റ് യോഗം വിളിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുമായി പൂർണ്ണ തോതിലുള്ള ഒരു യുദ്ധം വേണമോ എന്ന കാര്യം നാളത്തെ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചന നൽകുന്നത്.
പക്ഷേ ഗസയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാതെ ഹിസ്ബുള്ളക്കെതിരെ പൂർണ്ണമായ തോതിലുള്ള ഒരു യുദ്ധം നടത്തുക എന്നത് വളരെയധികം ദുഷ്കരമായിരിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.